നാടാകെ രുചിവൈഭവം തീർത്ത് സീകേബീസ് കട്ടൻസ് റെസ്റ്റോറന്റ് ഫറോക്കിലും. ഫറോക്ക് പേട്ടയിലെ ചന്തക്കടവിലാണ് ഈ കുടുംബ ഭക്ഷണശാല. കുറഞ്ഞ കാലം കൊണ്ടാണ് കട്ടൻസ് എന്ന ഫാമിലി റെസ്റ്റോറന്റ് ഭക്ഷണപ്രിയരുടെ ഇഷ്ട കേന്ദ്രമായി മാറിയത്. കൊണ്ടോട്ടിയിൽ ആരംഭിച്ച കട്ടൻസിന്റെ വൻ വിജയത്തിനു ശേഷമാണ് വൈവിധ്യമാർന്ന രുചികൾ കൊണ്ട് ഫറോക്കിന്റെ മനസ്സിളക്കിയത്. നാട്ടുകാർക്കും യാത്രക്കാർക്കും മാത്രമല്ല, വിനോദസഞ്ചാരികൾക്കും കട്ടൻസ് ഇഷ്ട ഹോട്ടലായി മാറിയത് പെട്ടെന്നാണ്. ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ തുടങ്ങിയ എല്ലാ വിഭവങ്ങളും ചൂടോടെ ലഭിക്കും. മനസ്സ് നിറഞ്ഞ കസ്റ്റമേഴ്സാണ് കട്ടൻസിന്റെ വിജയമന്ത്രം. രുചിയുടെ മേളം തേടിയെത്തുമ്പോൾ കായലിന്റെ സൗന്ദര്യം ആവോളം ആസ്വദിക്കാനാകും എന്നതാണ് ഫറോക്കിലെ കട്ടൻസിന്റെ പ്രത്യേകത. വിഭവസമൃദ്ധമായ ഊൺ, ചിക്കൻ, മട്ടൺ, ഫിഷ് തുടങ്ങി പലതരം ബിരിയാണികൾ, മന്തി, വ്യത്യസ്ത രുചികളിലുള്ള അൽഫാം, പൊറോട്ട, നൂഡിൽസ് തുടങ്ങി മനസ്സാഗ്രഹിക്കുന്ന ഏത് ഭക്ഷണവും വേറിട്ട രുചിയിൽ ഇവിടെ നിന്ന് ലഭിക്കും. ഷെഫുമാരുടെ വലിയ പരിചയ സമ്പത്തും ഹോട്ടൽ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച ജീവനക്കാരുമാണ് കട്ടൻസിന്റെ വിജയ കഥയ്ക്ക് പിന്നിൽ.
സീകേബീസ് കട്ടൻസ്, ഫറൂഖ്, പേട്ട.